പയ്യാമ്പലം കടലിൽ കുളിക്കുന്നതിനിടെ മരിച്ച വിദ്യാർത്ഥികളുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കുടുംബങ്ങൾക്ക് വിട്ടു നൽകി. കർണാടകയിൽ നിന്ന് കടൽ കാണാനെത്തിയ എട്ടംഗ സംഘത്തിലെ മൂന്ന് വിദ്യാർത്ഥികളാണ് വിട പറഞ്ഞത്. മുഹമ്മദ് അഫ്നാൻ, മുഹമ്മദ് റഹാനുദ്ദീൻ, മുഹമ്മദ് അഫ്രോസ് എന്നിവരാണ് മരണപ്പെട്ടത്.
കർണാടക അൽ അമീൻ കോളേജിൽ നിന്നും മെഡിക്കൽ പഠനം പൂർത്തിയാക്കി മൂന്ന് വിദ്യാർത്ഥികൾ നമ്മുടെ കേരളത്തിന്റെ മഹിമ കണ്ട് മനസ്സിലാക്കുവാൻ വേണ്ടി വന്നപ്പോൾ അത് ദാരുണമായി പയ്യാമ്പലത്തിൽ നിന്നും മുങ്ങി മരണപ്പെട്ട ഒരു ദുഃഖ വാർത്തയാണ് നമ്മൾ ഇന്നലെ കേൾക്കാനിടയായത്. വളരെയധികം വേദനാജനകമായ ഈ അന്തരീക്ഷത്തിൽ പയ്യാമ്പലത്ത് ആ ഗാർഡന്റെ ഒരു കുറവ് വളരെയധികം കാണിക്കുന്നുണ്ട്. അത് പരിഹരിക്കുവാൻ വേണ്ടിയുള്ള നടപടി ആദ്യം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. റഹാനുദ്ദീൻ, രണ്ടാമത് അഫ്നാൻ, മൂന്നാമത് മുഹമ്മദ് അഫ്രാൻ. ഈ മൂന്ന് കുട്ടികളാണ് ദാരുണമായി മരണപ്പെട്ടത്. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നതോടൊപ്പം സിഎച്ച് സെന്റർ അവരെ എല്ലാം ഏറ്റെടുത്തുകൊണ്ട്, കാരണം എന്ന് വെച്ചാൽ മരണാനന്തര എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നാടുകളിലേക്ക് എത്തിക്കുവാനുള്ള നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഞായറാഴ്ച കടലിലിറങ്ങിയ ബാംഗ്ലൂർ അൽ അമീൻ കോളേജ് ഓഫ് ഫാർമസിയിലെ മൂന്ന് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരണപ്പെട്ടത്. മത്സ്യത്തൊഴിലാളികളും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം പരിയാരം മോർച്ചറിയിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുവന്നത്. തുടർന്ന് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മുഹമ്മദ് അഫ്രോസിന്റെ ഉപ്പയും ഉമ്മയും മൃതദേഹം ഏറ്റുവാങ്ങാൻ നേരിട്ട് വന്നത് കണ്ടുനിന്ന ഏവരെയും കണ്ണീരിലാഴ്ത്തി. സിഎച്ച് സെന്റർ പ്രവർത്തകർ മയ്യത്ത് പരിപാലന ദൗത്യം ഏറ്റെടുത്തത് കർണാടക ഹൈദരാബാദ് സ്വദേശികളായ വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് ഏറെ ആശ്വാസമായി.
കേൾവിയും സംസാരവും ഇവ രണ്ടും ഇല്ലാത്തവരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ അറിയുന്ന പലരും കേൾവിക്കുറവും സംസാര വൈകല്യവും അനുഭവിക്കുന്നവരാവാം. അവർക്കുള്ള പരിഹാരമാണ് ശ്രവണ. ശ്രവണ, കേൾക്കാനും പറയാനും.
Shravana Hearing Aid Centre, Empower Building, Mathamangalam Road, Pilathara. Contact 9449100200.